ഹായ് ഹലോ കൂട്ടുകാരെ, ഈ കാണുന്നത് മാർക്കറ്റ് കാട്ടാക്കടയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാട്ടാക്കട ചന്തയിൽ ചെറുതും വലുതുമായ ധാരാളം കച്ചവടക്കാരുണ്ട്. മൊത്ത വ്യാപാരികളുണ്ട്, കുഞ്ഞു കച്ചവടക്കാരുണ്ട്. അങ്ങനെ പല ഐറ്റങ്ങളായിട്ടാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. ഇവിടെ ഇതാ തുണി കച്ചവടമാണ് കാണുന്നത്. കുറഞ്ഞ വിലയ്ക്കാണ് അവർ തുണി കൊടുക്കുന്നത്. ഇവിടെ ചട്ടി കാണുന്നുണ്ട്. വലിയ കടയുമുണ്ട്, കുഞ്ഞു കടകളുമുണ്ട്. കുറച്ച് സാധനം വെച്ച് കച്ചവടം ചെയ്യുന്നവരുണ്ട്. ഒത്തിരി സാധനങ്ങളായിട്ട് മൊത്ത വ്യാപാരികളായി കച്ചവടം ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ കുഞ്ഞു കച്ചവടക്കാരാണ്. തുച്ഛമായ വരുമാനം കിട്ടുന്നവരാണ്.
ഇതെങ്ങനെ വെള്ളരിക്ക?
കുറച്ച് സാധനങ്ങളെടുത്ത് കുറച്ച് സാധനങ്ങളാണ് ഇവർ വാങ്ങി വിൽക്കുന്നത്.
ഇത് എത്ര രൂപ ഈ വെള്ളരിക്ക ഇങ്ങേറ്റിരിക്കണേ?
അതുപോലെ ഇവിടുത്തെ ചന്തയെന്ന് പറയുന്നത് തിങ്കളും വ്യാഴവും മാത്രമാണ്.
ആ,
രണ്ട് ദിവസമാണ് കാട്ടാക്കട ചന്തയിൽ ഈ കച്ചവടം നടക്കുന്നത്.
നാടനല്ലേ? പയറാ? ഞാൻ വരട്ടെ, താഴേന്ന് വാങ്ങിച്ചിട്ട് വരാം.
ഇത് ഇരുപത് രൂപയെന്നാണ് വിളിക്കുന്നത്
തേങ്ങ എങ്ങനെ നിങ്ങളെ?
ഒരു കെട്ട് പയർ.
തേങ്ങ എങ്ങനെ കൂറ്?
അതുപോലെ തേങ്ങ തേങ്ങ അഞ്ച് തേങ്ങ ഇരുന്നൂറ് രൂപയ്ക്ക്
ആ, പറയ്, നിങ്ങൾ കൊടുക്കണ വില. നൂറ്റി തൊണ്ണൂറാ?
ഇരുന്നൂറ് രൂപയ്ക്ക് തരാമെന്നാണ് പറയണത്. അഞ്ച് അഞ്ച് തേങ്ങ. ഈ കാണുന്നത് കൊച്ചു കച്ചവടക്കാരാണ്. ഇത് അഞ്ച് തേങ്ങ ഇരുന്നൂറ് രൂപ. പിന്നെ മരിച്ചിനിയുണ്ട്. ഇത് കുറച്ച് പച്ചമുളകും വാഴയ്ക്കയും മാത്രമാണ്. രണ്ടുമൂന്ന് നാരങ്ങയുണ്ട്. ഈ സാധനങ്ങൾ വെച്ചാണ് കച്ചവടം ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവർക്ക് ഈ ദിവസങ്ങളിൽ കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ്. ഈ അതുപോലെ ഈ കാണുന്നത് ഒരു കുറച്ച് കാന്താരി മുളക് വെച്ചിട്ടുണ്ട്, കുറച്ച് ഏത്തങ്ക വെച്ചിട്ടുണ്ട്, അതുപോലെ ലാമി വെച്ചിട്ടുണ്ട്.
കാന്താരി മുളകും എല്ലാം ഉണ്ടല്ലേ? ബോഞ്ചിക്ക എങ്ങനെ? ബോഞ്ചിക്ക അമ്പത്.
ഞാൻ ഒരു ലാമി വാങ്ങിച്ച് ഈ മുമ്പത്തെ വീഡിയോയിലുണ്ട് അവരുടെ ഡീറ്റെയിൽസായ കാര്യം.
ഓ ഓ.
അവർ പിറമ്പോക്കിലാണ് താമസിക്കുന്നത്.
ഏ,
അതുപോലെ ഈ സഹോദരിയാണെങ്കിൽ ഒരു ദിവസം നാനൂറ്റമ്പത് രൂപയ്ക്ക് കൂലിക്ക് നിൽക്കുന്നതാണ്.
പിന്നെ
രാവിലെ എട്ട് മണിക്ക് വന്നാൽ പോക പോകുന്നത് നാല് മണിക്കാണ്.
ഉം?
രണ്ട് ദിവസമേ ഉള്ളൂ. ആ രണ്ട് ദിവസവും കൂടെ കിട്ടുന്ന ശമ്പളം
ഉം. ഇതൊക്കെ ചന്തേരെ
തൊള്ളായിരം രൂപയാണ്. ഭർത്താവ് സുഖമില്ലാതെ കിടക്കുന്നതാണ്. സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ്, വേറെ ആരുമില്ല.
ഇതിൽ ഏതെടുത്താലും
ഇങ്ങനെ കൂലിക്ക് നിൽക്കുന്നതാണ്. ഇതിൽ ഏതെടുത്താലും ഇരുന്നൂ ഇരുപത് രൂപയാണ്. ഇതിൽ ഓരോ കൂറും പാവയ്ക്ക, മുരിങ്ങയ്ക്ക എല്ലാം വച്ചിട്ടുണ്ട്. എല്ലാം ഇരുപത് രൂപയാണ്. ഈ അമ്മയുടെ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിന് മുമ്പ്, അമ്മയുടെ കാര്യങ്ങളെല്ലാം.
അമ്മേരെ അമ്മേരെ ഇതും കൂടെ പിടിക്കാം.
അതുപോലെ ഈ സഹോദരിയുടേതും കൊടുത്തിട്ടുണ്ട്. അവരുടെ കാര്യാദികളൊക്കെ. ഒരു നിവർത്തിയില്ലാത്ത സഹോദരിയാണ്.
ഒരു വലിയ കച്ചവടക്കാരി.
ഇത് കൂറായിട്ട് വച്ചിരിക്കുന്ന എല്ലാം ഇരുപത് രൂപയാണ്. ആ തൊട്ടടുത്ത് നിൽക്കുന്ന അവരുടെ ജോലിക്കാരിയായിട്ടാണ് നിൽക്കുന്നത്. വിൽക്കാൻ വേണ്ടി നിർത്തുന്നതാണ്. ഈ രണ്ട് ദിവസമാണ് ഇവിടുത്തെ ജോലി. ഈ വരുന്നതിൻ്റെ അന്നാണ് നാനൂറ്റി അൻപത് രൂപ ഒരു ദിവസം കൊടുക്കുന്നത്. ഒരു നിവർത്തിയില്ല, ഭർത്താവ് ഹാർട്ട് പേഷ്യൻ്റാണ്. സ്വന്തമായിട്ട് വീടുമില്ല, വെറും സാധുക്കളായിട്ടുള്ള.